ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് ചെടികൾക്ക് വില വരുന്നത്. ഈ കാണുന്നത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ ഒരു തൈക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന കണ്ണാടി ചെടിക്ക് വില മുപ്പത് രൂപയാണ്. നല്ല മനോഹരമായ ചെടിയാണിത്. ഇലകൾ തന്നെ പൂക്കൾ പോലെ കാണുന്ന ചെടി. ഈ പച്ച നിറത്തിലുള്ള ഈ ചെടിക്ക് വില ഇരുപത് രൂപ. ഈ ചെടിയുടെ ഇലയുടെ ഇടയിൽ നിന്ന് തണ്ട് വന്ന് പുതിയ തൈകൾ വരുന്ന ചെടിയാണിത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. വില ഇരുപത് രൂപ. ഈ കാണുന്നതും ഒരു കണ്ണാടി ചെടിയാണ്. വില പത്ത് രൂപയാണ്. ബൊക്കെ ചെടി മുപ്പത് രൂപയാണ് വില. ബാൾസം ചെടിയുടെ പല നിറത്തിലുള്ള ചെടിയുടെ തണ്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഒരു തണ്ടിന് വില വരുന്നത് പത്ത് രൂപയാണ്. ബാൾസം വെള്ള അടുക്കും ലഭ്യമാണ്. വില പതിനഞ്ച് രൂപ. ഇത് തൈകൾ അല്ല, നടാൻ പാകത്തുള്ള തണ്ടുകളാണ് തരുന്നത്. ഹണി സർക്കിളാണ്. നല്ല മണമുള്ള പൂക്കളാണ് ലഭിക്കുന്നത്. ഒരു തൈക്ക് വില അൻപത് രൂപ. പൂച്ചപ്പഴത്തിൻ്റെ തൈകളാണ്. ഒരു തൈക്ക് വില നാൽപ്പത് രൂപ. പിച്ചിയാണ്. നല്ല പിച്ചി തൈകൾ തന്നെയാണ്. മുപ്പത് രൂപയാണ് വില. ആവാരം പൂവിൻ്റെ തൈയാണ്. ആവാരം ചെടിയുടെ തൈകളാണ് ഈ കാണുന്നത്. മെലസ്റ്റോമയാണിത്. മെലസ്റ്റോമയുടെ ഒരു തൈക്ക് വില മുപ്പത് രൂപ.
ബ്ലീഡിംഗ് ഹാർട്ട്, വെള്ളയും ചുവപ്പും നിറത്തിലുള്ള പൂക്കൾ തരുന്ന ചെടി, വില മുപ്പത് രൂപ. ഈ കാണുന്നതും മറ്റൊരു തരത്തിലുള്ള ബ്ലീഡിംഗ് ഹാർട്ടാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ പൂക്കൾ. ഈ ചെടിയുടെ ഒരു തൈക്ക് വില മുപ്പത് രൂപ. മനോഹരമായ ഇലകളുള്ള ഒരു ചെടിയാണിത്. പച്ചയിൽ മഞ്ഞയും വെള്ളയും പുള്ളികളുള്ള ചെടി, മുപ്പത് രൂപയാണ് വില. ഈ കാണുന്നത് ലക്കി ബാമ്പുവിൻ്റെ പുതിയ ഇനങ്ങളാണ്. ഒരു തൈക്ക് വില അൻപത് രൂപ. ഈ കാണുന്നത് മറ്റൊരു ഇനത്തിൽ മറ്റ് നിറത്തിലുള്ളതാണ്. മഞ്ഞ പച്ച നിറം കലർന്നതാണ്. ഈ ലക്കി ബാമ്പുവിൻ്റെ ഒരു തൈക്കും വില അൻപത് രൂപ. ഈ കാണുന്ന ലക്കി ബാമ്പുവിന് വില പത്ത് രൂപ. ഇതാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇതൊരു ബാമ്പുവാണ്. ഇരുപത് രൂപയാണ് ഒരു തൈക്ക് വില. ഈ കാണുന്ന ബാമ്പുവിന് വില ഇരുപത് രൂപ. മണി പ്ലാന്റാണ്. പത്ത് രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്. ഈ കാണുന്ന ചെടിക്കും വില വരുന്നത് മുപ്പത് രൂപ. നല്ല ഭംഗിയുള്ള ചെടികളാണ് ഇവ ഓരോന്നും. മുറിവുണക്കി പച്ചിലയാണിത്. ഒരു തൈക്ക് വില പത്ത് രൂപ. പത്ത് രൂപയാണ് ഒരു തൈക്ക് വില.
പന്നൽ ചെടിയാണിത്. ഒരു തൈക്ക് വില മുപ്പത് രൂപ. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
ഫന്നൽ ചെടിക്ക് വില മുപ്പത് രൂപ. ഈ കാണുന്ന ചെടി പത്ത് രൂപയാണ് വില. ഈ ചെടികളെല്ലാം ബോർഡറായി നടുന്നതിന് പറ്റിയവയാണ്. ഓരോന്നിനും വില വരുന്നത് പത്ത് രൂപ. ഈ കാണുന്ന ഫിലോഡെൻഡ്രോണിന് വില നാൽപ്പത് രൂപ. പച്ച ഇലയുടെ നടുക്ക് മഞ്ഞ വരയുള്ള ഇനമാണിത്. ഈ കാണുന്ന ബോർഡർ ചെടിക്കും വില പത്ത് രൂപ. മനോഹരമായ ഈ ചെടിയും ബോർഡറായി വയ്ക്കുവാൻ പറ്റിയതാണ്. മനോഹരമായ ഈ ചെടിയുടെ ഒരു തൈക്കും വില വരുന്നത് പത്ത് രൂപ. ഇത് പുൽച്ചെടിയാണ്. വില പത്ത് രൂപ. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഐസ്ക്രീം പ്ലാന്റാണ്. ഒരു തൈക്ക് വില മുപ്പത് രൂപ. മനോഹരമായ ഈ ചെടിക്ക് വില മുപ്പത് രൂപ. നല്ല മണമുള്ള മുല്ലയാണിത്. എപ്പോഴും പൂക്കൾ തരുന്ന മുല്ല. ഈ മുല്ലച്ചെടിയുടെ ഒരു തൈക്ക് വില ഇരുപത് രൂപ. മണിമുല്ലയാണ് ഈ കാണുന്നത്. ഒരു തൈക്ക് മുപ്പത് രൂപയാണ് വില. ഈ കാണുന്ന മണിമുല്ല രണ്ട് വർഷം പഴക്കമുള്ളതാണ്. Thank you.